അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണ്?
കൊല്ലങ്കോട്.
കൊല്ലങ്കോട്, palakkad kollamkod.
കൊല്ലങ്കോടല്ല, നല്ല കൊല്ലങ്കോട്,
നല്ല കൊല്ലങ്കോട്.
നല്ല കൊല്ലങ്കോട്.
കാട്, മഴ, കൊല്ലങ്കോട്.
മല, കൊലി, കാറ്,
ഫുള്ള് കാടാണ്.
മെലോണ, മരം,
പയ്യെ പോവാച്ചാ.
വെള്ളം.
മരം, ഔട്ട്ലയർ, മരം,
ഇങ്ങോട്ടൊക്കെ നല്ല പ്രകൃതി ഭംഗി അല്ലേ ഏട്ടാ?
മരം, ഔട്ട്ലയർ, ടാറ്റ,
ഏ?
ഇതല്ലേ കൊല്ലങ്കോട്ടെ പ്രത്യേകത.
ബലൂണ,
ഏ അല്ല,
കൊല്ലം
കൊച്ചി,
പാലക്കാട് ഫുള്ളായിട്ടേ ഞാൻ നോക്കിയേ, കൊയ്ത് കഴിഞ്ഞ പാടം.
ആ
മരം, ഔട്ട്ലയർ,
ഭയങ്കര തിരക്കായിരിക്കും അങ്ങോട്ട്, നല്ല
ഏ
ബലൂണ,
തിരക്കായിരിക്കും അങ്ങോട്ട്.
പണി തീരാത്ത വീട്.
പാലക്കാട്ട്, കൊച്ചി.
പക്ഷേ ഈ ഭാഗങ്ങളിലെല്ലാമേ ഇതാ പ്രകൃതി ഭംഗി ഇപ്പോഴും നഷ്ടം വരാത്ത പഴയ കാലം.
ഉം.
അതാണ് ആൾക്കാർ ഇത്രയും ഇവിടെ ഇടിച്ചു കയറുന്നതെന്ന് തോന്നുന്നല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ എത്രയോ വർഷം മുന്നേ.
കൊല്ലങ്കോടായില്ല, കൊല്ലങ്കോടായില്ല. ഇനി 25, ഇനി 14 കിലോമീറ്റർ ഉണ്ട്.
ഏ
പക്ഷെ അത് വലിയ നല്ല ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളുടെ 10 സ്ഥലങ്ങളിലെ ഒരു സ്ഥലമായിട്ട് എടുക്കും.
ഏ എന്തോ നല്ല
ആ.
ഇന്ത്യയിലെ
ഉം.
കൊല്ലങ്കോട്.
ഉം.
ഓ അത് ശരി.
ഒരു ചായക്കട ഉണ്ടായിരുന്നല്ലേ?
നമുക്ക് ചായ കുടിച്ചാലോ? അത് സാധാ.
ചേച്ചി,
ഈ സൈഡിൽ എവിടെ
അമ്മേനടുത്ത് വേറെ ഫോൺ തന്നില്ല.
ആ, എവിടെ അമ്മ എവിടെ പോകുന്നു?
ആ
അമ്മ ചായ കുടിക്കാൻ.
ചില പാടങ്ങൾ പിന്നെ കൊയ്യാറായതും ചിലത് കൊയ്ത് കഴിഞ്ഞതും ഒക്കെ ആയിട്ട് കിടക്കുന്നു.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പക്ഷെ വലിയ പൊക്കത്തി വരുന്നില്ല കറ്റ, അല്ലേ? വലിയ പൊക്കത്തി നെൽച്ചെടി വരുന്നില്ല അല്ലേ ഏട്ടാ?
പലത്തെ ടൈപ്പുണ്ട്.
ആ ആലൂക്കിയ ആലൂക്കിയ എന്തോ ഒരു പ്രത്യേകത അല്ലേ ഏട്ടാ? നോക്ക്.
പഴയത്, ഒരുപാട് പഴയത്.
ആ
അതെത്ര വേരുകളാണോ?
ആ തോന്നുന്നു. ദേ ഭാവന ചേച്ചി നിൽക്കുന്നു.
ഓ, ആ ഭാവന ചേച്ചി അമ്മയുടെ സെയിം പ്രായ.
അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു.
ചേച്ചി, ചാമര ചേച്ചിയൊന്നും വിളിക്കുന്നില്ല,
അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
അതുകൊണ്ട് ആ സൈഡിലും ചായക്കടയുണ്ട്.
ആരും വിളിക്കുന്നില്ല, ഇങ്ങനെ പറ്റിച്ചുവാണ്.
ദാണ്ടേട്ടാ ഇവിടെയും ചായക്കട കാണും. അവിടെ ഇല്ല, അവിടെ തയ്യക്കടയാ. ആഹാ
നോക്കിയമ്മ, നമ്മൾ പടം വരയ്ക്കാൻ പഠിക്കുമ്പോ പോലുള്ളൊരു വീടും രണ്ട് മരം ആകാശം.
ആ മൊബൈൽ ചാർജ് അങ്ങോട്ട് വെച്ചിട്ട് ചെയ്യും, നിൽക്കത്തില്ല.
ആ
കിട്ടത്തില്ല, അല്ലെങ്കിൽ കിട്ടത്തില്ല.
പറയാ അടിപൊളി.
ശ്ശോ.
ചാർജ് മസാജ് ചെയ്യുന്ന സാധനം അമ്മ അവിടെ കവറി വെച്ചിട്ടുണ്ട്.
ചാന എവിടമ്മേ?
പുളി അവിടെ ഒരു കവറി പുളിയാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം അല്ലേ?
കവറി.
ഇത് ആ അതോ പുളി കായ്ച്ചിരിക്കുവോ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് അടങ്കൽ കൊടുക്കും. ഇത് ഗവൺമെന്റിന്റെ ആയിരിക്കും കേട്ടോ.
അടങ്കല് മീൻ
അടങ്കൽ മീൻസ് അടങ്കൽ.
അമ്മ കാണുന്നില്ലല്ലോ.
എന്തുവാ?
എന്നിട്ട് ഇത് പിന്നെ ഏ ഏ
അത് ഇവിടെ അല്ല, പൊള്ളാച്ചിയിലാ തോന്നുന്നു. പൊള്ളാ
ദൂരം.
മൊത്തം പുളി പുളിമരം. ആ ഇത് ഗവൺമെന്റിന്റെ ആണ്. ഇവിടെ ഒതുക്കേട്ടാ. ചായക്കടയാണോ?
അല്ല, ഈ ഷോപ്പ് ഇത് തമിഴാ.
ആന്നേട്ടാ, ഇത് ചായക്കടയാ ആന്നോ?
ചെല്ലം ചേട്ടനോ?
ഈ ഷോപ്പ് ഒന്നുമില്ല, അവിടെ
ആ, അടച്ചിട്ടേക്കും കേട്ടോ.
ചാപ്പാട്.
എങ്ങനെയുണ്ട്?
ആ, ഇവിടെയൊക്കെ കടകളിൽ ചാപ്പാടെന്നാ എഴുതുന്നത് കേട്ടോ.
ചാപ്പാടോ?
ആ, ശാപ്പാട്.
അതാ ചായ.
ചാപ്പാട് ആക്ച്വലി ഏത്
ആ ആ
തമിഴ്, തമിഴ്.
ലാംഗ്വേജാ?
അതാ ചായ കുടിച്ച നോക്കാറ്.
മോളെ നീ
ചായ ഉണ്ട്.
പൊറോട്ട കോർണർ.
ചായ ഉണ്ട്.
ഏ, ചായ കുടിക്കാൻ കയറിയതാ.
ചായ ഉണ്ടെന്ന്.
അവിടെ പൊറോട്ടയുണ്ട്. പൊറോട്ടയും ബിരിയാണിയോ?
പൊറോട്ട, ബീഫ് ബിരിയാണി.
ആ, ബിരിയാണി ഇന്ന് വൈകിട്ട് കച്ചവടം ഉണ്ടോ?
ആ, വൈകിട്ട് 10 മണി വരെ ഉണ്ടാവും.
ഓ, വിറകടുപ്പിലല്ലേ?
ആ, വൈകിട്ട് ഗ്യാസ്.
ഗ്യാസ് ഉണ്ട്. ആ,
ഇങ്ങോട്ട് മാറ് മക്കളെ.
അമ്മ, എന്റെ ചെരുപ്പ് ഇങ്ങതാ.
പല്ലശനക്കാവ് ഇവിടെ കണ്ടാണോ?
പല്ലശന ഇവിടെ അടുത്താണ്ടാണ്.
ഇത് ഇവിടെയാണ് കേട്ടോ. അവിടെ ആണ്ട് അവിടെ ഒരു എഴുതി വെച്ചേക്കുന്നു.
പല്ലശന ഇവിടെ അടുത്താ. ആ റൂട്ടിൽ ഞാൻ കണ്ടായിരുന്നു.
എന്നാ ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ ആയിരിക്കും കേട്ടോ. നമ്മളൊരിക്കൽ പോയില്ലേ? പോയില്ലല്ലേ? പല്ലശന കേട്ടിട്ടുണ്ടല്ലോ. ആ സ്ഥലത്തിന് എന്തോ പ്രത്യേകത
പല്ലശന കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആണോ?
പിന്നെ നന്ദനത്തിനകത്ത് പറയുന്നുണ്ട് പല്ലശന.
എന്തോ പറയുന്നേ?
ആ രേവതിയുടെ വീടോ എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. കഴിക്കാൻ വന്നു.
അടിപൊളി അടിപൊളി പാടം.
അതാണ് പാലക്കാടങ്കര നെൽവയൽ
ഓ സൂപ്പർ. എടി ഇതെന്തോടി?
അത് ഇപ്പുറത്തെ സൈഡ് കണ്ടോ?
എടി എന്തോ ഒരു അടുക്കി ഒക്കെ വെച്ചേക്കുന്ന കണക്ക് നോക്ക്.
അടുക്കി വെച്ചേക്കുന്നു.
ആ, നമ്മളെ ഒരു സ്കെയിലൊക്കെ വെച്ച് അളന്ന് ചെയ്ത് വെച്ചാ ഇങ്ങനെ ഇരിക്കാതെ.
എന്റെ അമ്മോ, ഈ വ്യൂ നോക്കിയ ഫോൺ ഓണാവട്ടെ.
ഭവി, ഇത് നീ റെഡിയാക്ക്.
ഇത് കൊറേ സമയം എടുക്കും.
അയ്യോ, അതിന്റെ ഇടയ്ക്കൊരു കൊച്ചു കുഞ്ഞോട് ഇരിപ്പുണ്ടോ?
ഇല്ല.
അത് പയ്യെ ആ ഓണായി ഓണായി.
അങ്ങോട്ടെങ്ങാനും ആയിരുന്നോ എന്തോ.
ഓ,
ഞാനൊന്ന് മാറിക്ക.
റൈസ് മില്ല്. ഇതാ വീണ്ടും പാടം പാടം പാടം. വേണ്ട, പാടണ്ട പാടണ്ട, ഞാൻ പാടുന്നില്ല.
പൂത്തക്കാട്.
നിങ്ങൾക്കൊരു ബോറടി ആയാലോ അല്ലേ? അല്ലേ ഏട്ടാ? ഏ, പന.
ആ കൊല്ലങ്കോട് വിടും. ഡക്ക്.
അത് തന്നെ ഞാനും പറഞ്ഞത്.
ആ വീട് കണ്ടില്ലയോ?
നോക്കിയേട്ടാ.
ആ തേക്കും തടി, തേക്കും തടി ഇല്ലേ?
ഏ, അല്ല, ആലിന്റെ തൂങ്ങിക്കിടക്കുന്ന ഞാൻ കണ്ടില്ല.
ആ, അവിടെ തടി കിടക്കുന്നുണ്ട്. അയാൾ പിന്നെ അവിടെ കണ്ടൊരു കാട് വെട്ടി തെളിച്ചു കേട്ടോ.
എവിടാ?
പാലക്കാട് ആ ഭാഗത്ത് അവിടെ കണ്ട് എന്ന് പറഞ്ഞത് ബോഡിയുടെ മൊത്തം തേക്കും തടിയാണ്.
ആരാ? ആ
ആ തടിയാ നല്ല വിളഞ്ഞ തടിയുമായിരുന്നു.
ആ
പൈസ കുറച്ച് കിട്ടുകയും ചെയ്തെന്ന്.
ആ
അങ്ങനെ ആ തടിയാ മൊത്തത്തിൽ ഉപയോഗിച്ചേക്കുന്നു.
ആ
MGR Malayali അങ്ങനെ എങ്ങനെയാ?
ചെറു മലയാളി.
ഓ, റെയിൽവേ ക്രോസ്,
ശ്രീലങ്ക ജനിച്ച ആളെങ്ങനെ മലയാളിയാവും?
ശ്രീലങ്ക
റെയിൽവേ ക്രോസ്. അപ്പൊ ഇത് കണ്ടിട്ടുണ്ടോ?
ജോലി എല്ലാം സംബന്ധമായിട്ട് പാലക്കാട്ടുകാരനാണ് MGR.
എന്റെ അമ്മ, what is this?
ആ ഓ അത് ശരി.
Kollengode railway സ്റ്റേഷനാണ് കാണുന്നത്.
ഇതോ അതോ അങ്ങോട്ട്?
അങ്ങോട്ട് കാണുന്നത് മുതലമട.
ഓ കൊല്ലങ്കോട്,
കൊല്ലങ്കോട് ഇതല്ല, ഇല്ലല്ല,
യവഞ്ചേരി അല്ല എലവഞ്ചേരി, സോറി എലവഞ്ചേരി. എന്തോ കാമ്പ്രത്ത് ചള്ള.
മുതലമട.
അതെന്തോ ഏട്ടാ?
ആ അതൊന്നും ചോദിക്കരുത്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ.
എടേ ആ ബസ്സിന്റെ ബോർഡാ ഞാൻ വായിച്ചത്, വേറൊന്നുമല്ല. കാമ്പ്രത്ത് ചള്ള, കൊല്ലങ്കോട്, പെരുവെമ്പ്, പുതുനഗരം. ആ നഗരം തന്നെ. അതൊക്കെ എന്തുവാ?
ഓരോ സ്ഥലപ്പേരാ. അല്ല, കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ അല്ല അത്. നല്ല അത്
അത് കൊല്ലങ്കോടെന്ന് എഴുതിയേക്കുന്ന അവിടെ എഴുതിയിട്ടുണ്ട്.
ആണോ? അത് കൊല്ലങ്കോട് ഇനിയും പോകണമല്ലോ.
ഏ
മുതലമടയിലാണ്. മുതലമട ആ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. നമുക്കവിടെ കഴിഞ്ഞിട്ട് കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തതാണ്. വെട്ടം, കുറേ സിനിമകളവിടെ പ്രിയദർശൻ കണ്ടെത്തിയ ചില സ്ഥലങ്ങളാണ് അതൊക്കെ.
ഓ അത് ശരി.
വെട്ടോ?
ആ വെട്ടത്തിൽ യാത്രാമൊഴി,
ഗായത്രി നഗർ.
ഏ,
യാത്രാമൊഴി, പിന്നെ
വെട്ടത്തിൽ എവിടുന്ന യാത്ര?
ഒരു തുണി കഴുകുന്നു.
അത് ചെറിയ
കാഴ്ചകൾ മനോഹരം.
എനിക്ക് വെള്ളമുള്ള ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടുപോവോ?
അങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങിക്കൂടാ.
ഓ, brain eating amoeba,
മസ്തിഷ്കം
brain eating amoeba. അത് സ്കിന്നിൽ തട്ടിയാ മതി, മരണം ഉറപ്പാ.
ഉറപ്പൊന്നുമില്ല, അതിനകത്ത് രക്ഷപ്പെട്ടല്ലോ.
അപൂർവമായിട്ടുള്ളവർ രക്ഷപ്പെടും, വലിയ പാടാണ്.
ആ.
പക്ഷെ ഗ്രാമങ്ങൾ കാണണമെങ്കിൽ പാലക്കാട്ട് വരണമെന്ന് പറഞ്ഞത് സത്യം തന്നെ അല്ലേ?
ഇതല്ല ശരിക്കുള്ള പാലക്കാടൻ ഗ്രാമം.
അല്ല നെൽവയലും
നമ്മൾ നമ്മൾ കുറേ കാണാൻ കൊല്ലംകോടുണ്ട്. എന്നാൽ തന്നെയും ഒറ്റപ്പാലം അങ്ങോട്ട്, ഒറ്റപ്പാലം അതെല്ലാം നമ്മുടെ ഇവിടെ എല്ലാം പോയി.
അല്ല നമ്മുടെ നാട്ടിലെല്ലാം ഇതെല്ലാം പോയി. നമ്മുടെ നാട്ടിലേ എല്ലാം
എവിടെ വെച്ചാ പോണ?
ഇവിടെ കൊല്ലംകോട്
രണ്ട് നില കെട്ടിടങ്ങളും രണ്ടി പുറത്തുള്ള കെട്ടിടങ്ങൾ എല്ലാം ആർഭാടത്തിൻ്റെ ഒരു ലെവലിലോട്ട് എത്തിപ്പോയി നമ്മുടെ നാട്. പക്ഷേ ഇവിടെ ഇപ്പോഴും ഈ രീതി തന്നെ കാണുന്നില്ലേ, ഒരു പഴയ രീതി തന്നെ അല്ലേ? ഇപ്പം നമ്മൾ ആ ചായ കുടിച്ച കട തന്നെ ഓലയാണ്. നമ്മുടെ നാട്ടിൽ ഒരു ഓലക്കട ഇപ്പം കാണാനേ ഇല്ല.
ഉണ്ട്.
ആ ഇല്ല, എവിടാ അപൂർവമായിട്ടങ്ങനെ.
നമ്മളവിടെ കമലിൻ്റെ ചായക്കട, കമലൻ ചത്തുപോയി, മരിച്ചു.
ഏ ആ ശരിക്കും ആളും പേരും വണ്ടിയും എല്ലാം ഉണ്ടല്ലോ. ഇനി അകത്തോട്ട് അകത്തോട്ട് പോകുമ്പോഴായിരിക്കും.
കൊല്ലംകോട് അത്യാവശ്യം നല്ലൊരു ടൗണാണ്.
ആണോ? ഹോട്ടലുകളും ഒക്കെ ഉണ്ടായിരിക്കും.
അങ്ങനെ വലിയ സെറ്റപ്പല്ല, എന്നാൽ തീരെ മോശമല്ല.
ആ
അത്രയേ ഉള്ളൂ.
പഴയ ഒരു കെട്ടിടം.
നമ്മൾ കാണുന്ന ഒരു ആ സ്ഥലമുള്ള അങ്ങനെയുള്ളത്.
ആ
ലൈറ്റ് ഓഫ് ചെയ്ത്.
അവനെ കൊണ്ട് പറ്റുന്ന എല്ലാം അവനങ്ങ് ചെയ്യും. പ്രശ്നേഷ പ്രശ്നേഷ.
ഫബി, അതിൻ്റെ പേര് എന്തൊരു പാടോ? ആ ഒരു പാടത്തിൻ്റെ ഇത് വീട് കാണിക്കുന്ന എന്തൊരു പാടത്തിൻ്റെ പേരുണ്ട് കൊല്ലംകോട്ടെ.
ഏ, ഏത്?
അങ്ങ് മലയെന്ന് വെള്ളം ഒലിക്കുന്നുണ്ട് ഏട്ടാ, കേട്ടോ. അടിപൊളി.
ദൂരെ നിന്ന് കണ്ടില്ലേ?
ഏ
ദൂരെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇല്ല അമ്പലം കാണാം.
ആ
മുരുകൻ്റെ അങ്ങോട്ട് അമ്പലം
എല്ലാരും
ഹൃദയത്തിനകത്തൊക്കെ കാണിക്കുന്ന അമ്പലമുണ്ട്.
ഹൃദയത്തിൽ ഏത് മുരുകന്റെ അമ്പലം?
ഒരു ഇവരെ കല്യാണം നടക്കുന്നുണ്ട് ആരണ്ട ആ അമ്പലം.
ഉം, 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 ഉം.
ഇത് മറ്റേ ദർശനയുടെ.
ആ, അതൊരു മലയുടെ മണ്ടയിലെങ്ങാണ്ടാ അന്ന് കുറച്ച്.
ആ, പക്ഷെ അവിടെ നമുക്ക് നടന്നു കയറാൻ സ്ലിപ്പാവാം, സൂക്ഷിച്ചില്ലേ.
ആ. ആ, സ്ലിപ്പാ.
ശ്രീനാരായണ പബ്ലിക് സ്കൂൾ. ആ, ഇത് നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഈ വീട്ടിലാണ്.
ഇത് നല്ല ഒന്നാന്തരം ഒരു വീട്.
ഓ,
ഇത് വലിയ സ്കൂളാണല്ലോ.
ഇവിടെ എല്ലാം ഓരോ നഗർന്നാ. ഇതൊരു വലിയ സ്കൂളായിട്ടോ, നമ്മൾ
SND.
വലിയ സ്കൂളായിരുന്നു.
ഓ, SN.
അന്ന് കണ്ടയാ.
ആ.